നമസ്തേ. ഡിസംബർ ഇരുപത്തിയൊൻപത് നെടുങ്കോട്ട യുദ്ധവിജയ ദിനം. മൈസൂരിൽ നിന്ന് പടയുമായി എത്തിയ ജിഹാദി ഇസ്ലാമിക അധിനിവേശ ഭരണാധികാരിയായ ടിപ്പു മലബാറിൽ സാമൂതിരിയെ തോൽപ്പിച്ച് രാജ്യം പിടിക്കുക മാത്രമല്ല ചെയ്തത്, ക്ഷേത്രങ്ങൾ തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുക, ഹിന്ദുക്കളെ കൂട്ടമായി മതം മാറ്റുക, അവരെ ഗോമാംസം തീറ്റിക്കുക, സ്ത്രീകളെ തട്ടിയെടുക്കുക, അങ്ങനെ സംസ്കാരം തൊട്ടു തീണ്ടാത്ത എന്നാൽ കാഫിറുകളോട് എങ്ങനെ പെരുമാറണമെന്ന മതനിയമത്തിന്റെ ശാസനം നിറവേറ്റുകയും ചെയ്തു പോന്നു. പിന്നീട് കൊച്ചിയിലുമായി സന്ധിയിലായ ടിപ്പു നാല് ലക്ഷം കപ്പം വാങ്ങി കൊച്ചി രാജാവിനെ സാമന്തനാക്കി. പക്ഷേ ടിപ്പുവിന്റെ നോട്ടം മുഴുവൻ തിരുവിതാംകൂറിലെ ശ്രീ പത്മനാഭന്റെ കണക്കറ്റ സ്വത്തുവകകളിലായിരുന്നു. മൈസൂരിൽ നിന്ന് പടയോട്ടി വന്നിട്ട് വലിയൊരു നിധിയുമില്ലാതെ മടങ്ങാൻ ടിപ്പുവിന് മടി, കൂടെ അഹങ്കാരവും. ഒട്ടും മടിക്കാതെ തനിക്ക് കീഴടങ്ങി മലബാറിൽ നിന്ന് വന്നവരെ തിരികെ അയക്കാനും തനിക്ക് കപ്പം നൽകി ഭരണം തുടരാൻ ആവശ്യപ്പെട്ട് ടിപ്പു തിരുവിതാംകൂർ മഹാരാജാവിന് സന്ദേശമയച്ചു. അഭയം തേടി ഓടി വന്നവരെ കൈവിടുന്നത് ഹിന്ദുധർമ്മം അല്ല എന്നും അവർ ഇഷ്ടമുള്ള കാലം ശ്രീ പത്മനാഭന്റെ മണ്ണിൽ തുടരാൻ സൗകര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യുമെന്നും ധർമ്മരാജാവ് മറുപടിയും നൽകി. അതോടെ ടിപ്പുവും തിരുവിതാംകൂറും തമ്മിൽ യുദ്ധമുറപ്പായി. ധർമ്മരാജാവ് യുദ്ധത്തിന്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങി. അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരി കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവായിരുന്നു. ധർമ്മരാജ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടിരുന്ന അദ്ദേഹം നീതിമാനും ധീരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ സൈന്യാധിപന്മാരിൽ ഒരാളായിരുന്നു നന്ദിയാട്ട് കളരിയടക്കം പതിനെട്ട് കളരിക്ക് ആശാനായിരുന്ന വൈക്കം പത്മനാഭപിള്ള. തിരുവിതാംകൂർ ഒളിപ്പോർ സംഘത്തിന്റെ തലവനായിരുന്നു വൈക്കം പത്മനാഭപിള്ള. ഡച്ച് സൈന്യത്തിൽ നിന്ന് തടവിൽ പിടിച്ച യൂറോപ്യന്മാരിൽ നിന്ന് തിരുവിതാംകൂർ സേനയിലേക്ക് കൂറുമാറിയ വലിയ കപ്പിത്താൻ എന്നു പേരുള്ള ക്യാപ്റ്റൻ മാർക്ക് ഡിലനോയ് എന്ന സൈനികനെയാണ് അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ധർമ്മരാജ കാർത്തിക തിരുനാൾ രാമവർമ്മ നെടുങ്കോട്ട കെട്ടാൻ വേണ്ടിയുള്ള ദൗത്യം ഏൽപ്പിക്കുന്നത്. മുപ്പത്തിയഞ്ച് മൈൽ നീളവും പന്ത്രണ്ട് മീറ്റർ ഉയരവുമുള്ള നെടുങ്കോട്ടയ്ക്ക് പ്രത്യേകതകൾ അനവധിയായിരുന്നു. പള്ളിപ്പുറം കോട്ട മുതൽ ആനമല കുന്നുകൾ വരെ പരന്നു കിടക്കുന്നു നെടുങ്കോട്ട്. പതിനാറ് മുതൽ ഇരുപതടി വീതിയുള്ള കിടങ്ങുകളുടെ ആഴവും അത്ര തന്നെ ഉണ്ടായിരുന്നു. കിടങ്ങുകളിൽ മുള്ളും കൂർത്ത ചെടികളും കൂർത്ത അഗ്രമുള്ള ആയുധങ്ങളും വിഷപ്പാമ്പുകളും നിറച്ചിരുന്നു. കോട്ടയ്ക്കകത്ത് നിരവധി രഹസ്യ അറകൾ ക്യാപ്റ്റൻ ഡെലനോയി ഉണ്ടാക്കിയിരുന്നു. അവിടെ വെടിമരുന്ന് ആയുധങ്ങൾ സൂക്ഷിക്കാൻ മാത്രമല്ല, കുറച്ച് സൈനികന്മാർക്ക് ഒളിച്ചിരിക്കാൻ പോലും സാധിക്കുമായിരുന്നു. കോട്ടയിൽ തോക്കുകൾ സ്ഥാപിക്കാനായി പ്രത്യേക സംവിധാനം ഒരുക്കിയിരുന്നു. കോട്ടയുടെ തെക്ക് വശത്തായി സൈനിക നീക്കങ്ങൾക്ക് വേണ്ടി റോഡുകളും ഒരുക്കി. A Dutchman in the service of Travancore Eustache Lannoy, Captain Mark de Lannoy, ശങ്കുണ്ണി മേനോൻ തിരുവിതാംകൂർ ചരിത്രം, നാഗമയ്യ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവൽ എന്നീ ചരിത്രരേഖകളിലാണ് നെടുങ്കോട്ട യുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് ഏതാണ്ട് മുപ്പതിനായിരം സൈനികരുമായി എത്തിയ ടിപ്പുവിന്റെ സൈന്യം ഫ്രഞ്ച് സൈന്യത്തോടൊപ്പം നെടുങ്കോട്ടയ്ക്ക് സുമാർ അഞ്ച് മൈൽ ദൂരെ തമ്പടിച്ചു. ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതോടെ നെടുങ്കോട്ട തകർത്ത് അടുത്ത ദിവസം വെല്ലുവിളിച്ചതുപോലെ ശ്രീ പത്മനാഭന്റെ തിരുമുറ്റത്ത് കുതിരമേൽ എത്തുക എന്നതായിരുന്നു പ്ലാൻ. അതിനുവേണ്ടി ഇരുപത്തിയെട്ട് രാത്രി നെടുങ്കോട്ടയ്ക്ക് വടക്ക് ഭാഗം ടിപ്പു സ്വയം നിയന്ത്രിച്ച സൈന്യവുമായി ആക്രമിച്ചു. പക്ഷേ ആ ആക്രമണത്തെ പരവൂർ സൈന്യം എന്നറിയപ്പെടുന്ന പരവൂർ ബറ്റാലിയൻ പരാജയപ്പെടുത്തിവിട്ടു. ടിപ്പു രാത്രി പാളയത്തിലേക്ക് മടങ്ങി. പക്ഷേ ആ രാത്രി തന്നെ വീതി കുറഞ്ഞ കിടങ്ങുള്ള ഭാഗം നിരപ്പാക്കി രാവിലെയുള്ള മൈസൂർ സൈന്യത്തിന്റെ നീക്കം സുഗമമാക്കാൻ ടിപ്പു തീരുമാനിച്ചു. തിരുവിതാംകൂർ സൈന്യത്തിന്റെ അംഗബലം കുറഞ്ഞ ഭാഗത്ത് അങ്ങനെ കിടങ്ങുകൾ നിരത്തി. എന്നാൽ തിരുവിതാംകൂർ സൈന്യത്തിന്റെ തന്ത്രം ടിപ്പുവിന് പിടികിട്ടാതെ പോയി. രാവിലെ പതിനാലായിരം സൈനികർക്കൊപ്പം കോട്ടയ്ക്കകത്തേക്ക് കടന്ന ടിപ്പുവിന്റെ സൈന്യം മുന്നേറാൻ തുടങ്ങിയതോടെ തിരുവിതാംകൂർ സൈന്യം പതിയെ കോട്ടയുടെ ഒരു ഭാഗത്തേക്ക് പിൻവാങ്ങാൻ തുടങ്ങി. പക്ഷെ അവർ പ്രതിരോധം കൈവിടാതെ പോരാട്ടം തുടർന്നു. യുദ്ധം പെട്ടെന്ന് തീർക്കാൻ കൂടുതൽ സൈനികരോട് കിടങ്ങു കടന്ന് അകത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അവിടെയാണ് ടിപ്പുവിനെ മറികടക്കാൻ പത്മനാഭപിള്ളയുടെ സൈന്യം തന്ത്രമാവിഷ്കരിച്ചത്. കോട്ടയുടെ രഹസ്യ അറകളിൽ ഒളിച്ചിരുന്ന പത്മനാഭപിള്ളയുടെ നേതൃത്വത്തിലുള്ള ചാവേർപ്പട ടിപ്പുവിന്റെ സൈന്യത്തിന്റെ മേൽ അഗ്നിയായി വർഷിച്ചു. പെട്ടെന്നുണ്ടായ ഗംഭീര ആക്രമണത്തിൽ ടിപ്പു പതറിപ്പോയി. സൈന്യത്തോട് കോട്ടയ്ക്ക് പുറത്തേക്ക് പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടു ടിപ്പു. എന്നാൽ നേരത്തെ കോട്ടയ്ക്കുള്ളിലേക്ക് പിൻവാങ്ങിയ തിരുവിതാംകൂർ സൈന്യം ടിപ്പുവിന്റെ സൈന്യത്തിന്റെ പിൻഭാഗത്ത് എത്തിയിരുന്നു. കോട്ടയ്ക്കകത്ത് നിന്ന് പിന്തിരിയാൻ ശ്രമിക്കുന്ന ടിപ്പു സൈന്യത്തിന്റെ പിന്നിൽ തിരുവിതാംകൂർ സേനയും മുന്നിൽ പത്മനാഭപിള്ളയുടെ ഒളിപ്പോരാളി സംഘവും. കിടങ്ങുകളുടെ ആഴങ്ങളിലേക്ക് ടിപ്പുവിന്റെ സൈന്യം വീണു തുടങ്ങിയതോടെ ടിപ്പു അപകടം മണത്തു. യുദ്ധം ജയിക്കുക എന്നത് വിട്ട് ജീവൻ രക്ഷിക്കുക എന്നതായി ടിപ്പുവിന്റെ പ്രാഥമിക ലക്ഷ്യം. ഇതിനിടെ പത്മനാഭപിള്ള ടിപ്പുവിന്റെ നേർക്ക് നേർ എത്തിക്കഴിഞ്ഞിരുന്നു. പല്ലക്കിന്റെ ഉള്ളിലിട്ട് പത്മനാഭപിള്ള വെട്ടിയ വെട്ട് ടിപ്പുവിന്റെ കണങ്കാലിനാണ് കൊണ്ടത്. അപ്പോഴേക്കും ശവങ്ങൾക്ക് മുകളിലൂടെ ടിപ്പുവിനെ എടുത്തുകൊണ്ട് മൈസൂർ സൈന്യം ജീവനും കൊണ്ട് പാഞ്ഞു. പത്മനാഭപിള്ള യുദ്ധം ജയിച്ച യുദ്ധത്തിൽ പിൻവാങ്ങിയ ടിപ്പുവിന്റെ കൈത്തോക്ക്, ചുരിക, രാജമുദ്ര മോതിരം, ഔദ്യോഗിക കൊടി എന്നിവ ധർമ്മരാജാവിന് ഉപഹാരമായി സമർപ്പിച്ചു. ഇപ്പോഴും ആ പച്ചക്കൊടി ശ്രീ പത്മനാഭസ്വാമിയുടെ ആറാട്ടിന് ഏറ്റവും പിന്നിലായി പ്രദർശിപ്പിക്കാറുണ്ട്.
ടിപ്പുവിനെ പല്ലക്കിൽ എടുത്തുകൊണ്ടോടുന്ന ഒരു ഛായാചിത്രം ഇപ്പോഴും പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ചുവരുകൾ അലങ്കരിക്കുന്നുണ്ട്. മുകുന്ദപുരം, ചാലക്കുടി, മുള്ളൂർക്കര, കൊടകര തുടങ്ങിയ ചില പ്രദേശങ്ങൾ കോട്ടയുടെ ഭാഗമായിരുന്നു. നെടുങ്കോട്ടയുമായി ബന്ധപ്പെട്ട് ചില സ്ഥലപ്പേരുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കൃഷ്ണൻകോട്ട്, കോട്ടമുറി, കോട്ടമുക്ക്, കോട്ടപ്പറമ്പ്, കൊട്ടലപ്പറമ്പ് എന്നിവ അവയിൽ ചിലതാണ്. നെടുങ്കോട്ട യുദ്ധത്തിൽ ജിഹാദിയായ ടിപ്പുവിനെ തിരുവിതാംകൂർ സൈന്യം പരാജയപ്പെടുത്തി ഓടിച്ചത് ചരിത്ര പുസ്തകത്താളിൽ നിന്ന് നീക്കം ചെയ്യാൻ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാർക്ക് കഴിഞ്ഞു. പക്ഷേ ഇന്നും നിലനിൽക്കുന്ന തെളിവുകളും രേഖകളുമെല്ലാം ഒളിമങ്ങാത്ത ആ ചരിത്രം നമുക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്നു. വരും തലമുറയ്ക്ക് നമ്മൾ അത് പകർന്നു നൽകണം. നൽകണം.